പ്രിയപ്പെട്ടവരെ, ഇന്ന് 2025 ജനുവരി മാസം 12-ാം തീയതി രാവിലെ 6:25. ഞാൻ ഇന്ന് 3 മണിക്ക് ഉണർന്നെഴുന്നേറ്റതാണ്. എന്താണ് നമ്മുടെ സഭയിൽ നടക്കുന്നത് എന്ന് ആലോചിച്ച് ആലോചിച്ചിട്ട് കുറച്ചു നേരം ഉറങ്ങിയിട്ട് എഴുന്നേറ്റ് പോയതാണ്. ആലോചിച്ചിട്ടും ആലോചിച്ചിട്ടും മനസ്സിലായില്ല. കാരണം ഇന്നലത്തെ നടപടികൾ മാത്രമല്ല, ഈ സിനഡ് തുടങ്ങുമ്പം മുതലുള്ളായ വിമതറുടെ ഭാഗത്തുണ്ടായ ഒരു കാര്യത്തിലും ഒരു കുഴപ്പവും സിനഡാനന്തര സർക്കുലറിൽ തട്ടിൽ ഒപ്പിട്ട സിനഡാനന്തര സർക്കുലറിലില്ല. നേരെ മറിച്ച് സഭയോട് ഒത്തു നിൽക്കുന്നുവെന്ന് പറയുന്നവന്മാരെല്ലാം സഭയോട് ഒത്തു നിൽക്കുന്നവരല്ലെന്നും അങ്ങനെയുള്ളവന്മാരെ ഒന്നും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരുമായി കണക്കാക്കുമെന്നും ഞങ്ങളുടെ വിശ്വാസ വലയത്തിനുള്ളിൽ അവരുണ്ടായിരിക്കുകയായിരുന്നുമാണ് അവസാനമായി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ബാക്കി മെത്രാന്മാരുടെയും ഗതി അത് തന്നെയാണല്ലോ, അവരെല്ലാം കൂടെ തീരുമാനിച്ചതാണല്ലോ ഇതൊക്കെ. പിന്നെ അദ്ദേഹം പറഞ്ഞതിൽ പ്രധാന കാര്യം, MARPAPPA പറഞ്ഞ് നടപ്പാക്കും നടപ്പാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അത് അങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് ഇപ്പം 36 2 38 മാസമായി. അതുകൊണ്ട് അത് പേടിക്കണ്ട. അടുത്തത് എന്നതാ, 1-7 സമവായ സാധനം ഞങ്ങൾ മാറ്റുന്നില്ല. അതൊരു താൽക്കാലിക പരിഹാരമാണ്. എന്ന് പറഞ്ഞാൽ എറണാകുളം സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ 16 ഇല്ലിസിറ്റ് കുർബാനകളും നടത്താം. അതിലൊന്ന് ഞായറാഴ്ചത്തെ ഒരെണ്ണം ഏകീകൃതമാക്കണമെന്നാണ് ഇപ്പം പറയുന്നത് ഇന്നലത്തെ സർക്കുലർ. വളരെ നല്ല കാര്യം. ഞാനൊരു ഉദാഹരണമായിട്ടത് പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നീട് ഏകീകൃത തന്നെ അർപ്പിക്കുന്ന മൗണ്ട് സെൻറ്റ് തോമസിൽ അത് പങ്കെടുക്കാൻ ആരും ചെല്ലണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം സഭയോടൊത്ത് നിൽക്കുന്നവർക്ക് മൗണ്ട് സെൻറ്റ് തോമസിലും പ്രവേശനമില്ല എന്നുള്ളതാണ്. ഇനി അടുത്തത്, ഇവിടെ കാട്ടിക്കൂട്ടിയ ഒരു കുഴപ്പവും സിനഡിലെ മെത്രാന്മാർക്കോ റാഫേൽ തട്ടിനോ വിഷമമായി തോന്നിയില്ല.
അതുകൊണ്ട് സഭയോടൊത്ത് നിൽക്കുന്നവർ എന്ന് ഞാൻ പറയുന്നവരാരും ഈ മെത്രാന്മാർക്കൊപ്പം നിൽക്കുന്നു എന്ന് ഞങ്ങൾക്ക് ധാരണയില്ല. ഞങ്ങൾ മെത്രാന്മാർക്കൊപ്പവുമല്ല. ഞങ്ങൾ മെത്രാന്മാരുടെ സിനഡിൻ്റെ തീരുമാനങ്ങൾക്കൊപ്പവും മാർപ്പാപ്പയുടെ തീരുമാനങ്ങൾക്കൊപ്പവുമാണ്. വ്യക്തികളെ എന്ന നിലയിൽ ഈ മെത്രാന്മാരെ പലതവണ കണ്ടു പറഞ്ഞെങ്കിലും അവരാരും യാതൊരു ആർജവമോ അന്തസ്സോ സത്യസന്ധതയോ കാണിച്ചില്ല എന്നുള്ളതാണ്. ഞാൻ അഡ്വക്കേറ്റ് മത്തായി വർക്കി മുതിരേന്തി. അതുകൊണ്ട് ഞങ്ങൾ ഈ സഭയുടെ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന മെത്രാന്മാർക്ക് അനുകൂലമായി നിൽക്കണമെന്ന് പറയണ്ട. ഞങ്ങൾ മെത്രാന്മാർക്ക് അനുകൂലമല്ല. പക്ഷേ മെത്രാന്മാർ വിമതർക്ക് അനുകൂലമാണെന്ന് മാത്രമല്ല, ഞങ്ങളെപ്പോലെ മാർപ്പാപ്പയെ സിനഡിനെ അംഗീകരിക്കണമെന്ന് പറയുന്നവർ നിങ്ങൾക്ക് അസ്പൃശ്യരാണ്. വളരെ നല്ല കാര്യം.